അങ്ങനെ ഏതാനും മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം യൂറോപ്യൻ ക്ലബ് football മത്സരങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. കളി നടക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും കേരളത്തിൽ ഓരോ ക്ലബിനും അവരുടേതായ ഫാൻ ഫോളോയിങ് ഉണ്ട്, അവരുടേതായ ആരാധക കൂട്ടങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് യൂറോപ്യൻ ക്ലബ് ഫുട്ബോളിനെ കുറിച്ചും പിന്നെ ട്രാൻസ്ഫർ വിപണിയെക്കുറിച്ചും ചാമ്പ്യൻസ് ലീഗിൻ്റെ പുതിയ ഫോർമാറ്റിനെ കുറിച്ചും ഒക്കെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ഗസ്റ്റിനെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, ശ്രീ ദിലീപ് പ്രേമചന്ദ്രൻ. അദ്ദേഹം പതിറ്റാണ്ടുകളായിട്ട് ഫുട്ബോളിനെ വളരെ ക്ലോസായി നിരീക്ഷിക്കുന്ന ആളാണ്. മാത്രമല്ല അദ്ദേഹം അന്താരാഷ്ട്ര പ്രശസ്തമായിട്ടുള്ള the guardian, ESPN പോലെയുള്ള മാധ്യമങ്ങളിൽ ഒരുപാട് കോളമൊക്കെ ചെയ്തിട്ടുള്ള ആളുമാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം. അപ്പോൾ നമുക്ക് തോന്നുന്നു ഇന്നലത്തെ മത്സരം, ഇപ്പോൾ liverpool Manchester United premier ലീഗിലെ എക്കാലത്തെയും ഗ്ലാമർ പോരാട്ടമാണത്. ഇന്നലത്തെ മത്സരത്തോടെ എനിക്ക് തോന്നുന്നത് എറിക് ടെൻഹാഗിൻ്റെ ദിവസങ്ങൾ യുണൈറ്റഡിൽ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് തോന്നുന്നു. എന്താണ് സാറിന് തോന്നുന്നത്?
ഇനി ബുദ്ധിമുട്ടാണ്. അവരിപ്പോൾ മാനേജ്മെൻറ്റിൻ്റെയും സിറ്റുവേഷൻ അത്ര എളുപ്പമല്ല. എന്താ വെച്ചാൽ ഇപ്പോൾ കോൺട്രാക്റ്റ് 2 കൊല്ലം നീട്ടിക്കൊടുത്തതാണ് ഈ ഇടയ്ക്ക്.
അതെ,
അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള എല്ലാ കളിക്കാരും എറിക് ടെൻഹാഗിനോട് ഡിസ്കസ് ചെയ്ത് വാങ്ങിയവരുമായിരിക്കും. അപ്പോൾ പുതിയൊരാൾ വരികയാണെങ്കിൽ അയാളുടെ കളിക്കാരല്ല.
യെസ്.
അപ്പോൾ ഏകദേശം ഈ സീസൺ എഴുതി തള്ളേണ്ടി വരുന്നുള്ളൊരു സ്ഥിതിയാണ് പുതിയൊരാളെ കൊണ്ടുവന്നാൽ. എന്താ വെച്ചാൽ അവർക്ക് ഈ കളിക്കാരെ വെച്ച് ചിലപ്പോൾ കളിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇതിലിപ്പോൾ ഭൂരിപക്ഷം കളിക്കാരും ടെൻഹാഗിൻ്റെ കളിക്കാരാണ് കഴിഞ്ഞ 2 കൊല്ലമായിട്ട് വന്നിട്ടുള്ളവർ. അപ്പം ഇനി ഇപ്പോൾ ഒക്ടോബറിലായാലും, ഇപ്പോൾ ലിവർപൂളൊക്കെ 9 കൊല്ലം മുമ്പ് ഒക്ടോബറിലാണ് മാറ്റിയത്, ക്ലോപ്പിനെ കൊണ്ടുവന്നത്. പക്ഷെ അവർക്ക് അപ്പം അറിയാമായിരുന്നു ആ സീസൺ എഴുതി തള്ളേണ്ടി വരുന്നു. അപ്പം അത് ഇത്രയും പൈസ ചെലവാക്കിയതിന് ശേഷം യുണൈറ്റഡിന് അത് ചെയ്യാൻ പറ്റുമോ എന്നാണ് സംശയം.
അതിൽ നമ്മൾ പറയേണ്ട ഒരാൾ കാസിമിറയാണ്. ഇപ്പോൾ ഒരു കാലത്ത് റയൽ മാഡ്രിഡിൻ്റെ ഏറ്റവും സ്റ്റാർ പ്ലേയേഴ്സിൽ ഒരാളായിരുന്നു കാസെമിറോ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം യുണൈറ്റഡിൽ വന്നതിന് ശേഷം നമ്മൾ കാണുന്നത് ഒരു ദുരന്തം എന്ന് വിളിക്കാവുന്ന പെർഫോമൻസാണ് പല മത്സരങ്ങളും നടത്തുന്നത്. ഇപ്പോൾ ഇന്നലെയും 2 ഗോളുകൾ അദ്ദേഹത്തിൻ്റെ ഒരു മിസ്റ്റേക്കിൽ നിന്നാണ് വന്നത്. അപ്പോൾ ആ ഒരു താരത്തിൻ്റെ ഒരു പതനത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
അത് ഈ ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും വലിയൊരു കഴിവ് എന്ന് പറയാനുള്ള അവരുടെ കവറേജാണ്. ആ ഒരു കാലുകൊണ്ടാണ് എല്ലാം അവരുടെ കളി. ഒരു നമ്പർ 6 എന്ന് പറഞ്ഞാൽ പൊസിഷനിങ്ങും ടാക്ലിങ്ങുമാണ് അത് മെയിനായിട്ട്. അത് ഒരു സ്പ്ലിറ്റ് സെക്കൻഡും കൂടി സ്ലോ ആയി കഴിഞ്ഞാൽ അത് പോയി. liverpool അത് 2 സീസൺ മുമ്പ് കണ്ടതാണ്. 4 കൊല്ലം 2018 തൊട്ട് 22 വരെ സാലയുടെയും വാൻഡൈക്കിൻ്റെയും അലക്സാണ്ടർ ആർണൾഡിൻ്റെ ഒക്കെ തന്നെ പ്രധാനപ്പെട്ട ഒരു കളിക്കാരനായിരുന്നു ഫബീന്യോ. 5ാമത്തെ സീസണായപ്പോൾ ഫബീന്യോൻ്റെ കാല് പോയി. പിന്നെ എല്ലാ ടാക്കിളും ഒരു അര സെക്കൻഡ് ലേറ്റാണ്. അത് ടാക്കിൾ യെല്ലോ കാർഡാവും, പാസ് ബ്ലോക്ക് ഓഫ് ചെയ്യണതിന് വരെ അത് ത്രൂ ബോളാവും. അങ്ങനെ liverpool പക്ഷെ രക്ഷപ്പെട്ട എന്താ വെച്ചാൽ സൗദിയിലേക്ക് പോയി, അങ്ങനെ കുറേ പൈസയും കിട്ടി. കാശ്മീറിൻ്റെ കേസിൽ നോക്കിക്കഴിഞ്ഞാൽ 30 വയസ്സിലാണ് റിയാൽ വിട്ടു പോണത്. അപ്പോൾ ആ 30 വയസ്സുള്ളൊരു കളിക്കാരനെ ഒരു ക്ലബ്ബ് വിൽക്കാൻ തയ്യാറാവുമ്പോൾ അത് തന്നെ ഒരു ഒരു പ്രശ്നമുണ്ട്. എന്നാൽ ശരിക്കും സാധാരണ കളിക്കാർക്ക് 30-ൽ ഇപ്പോഴും ഒരു പീക്കിൽ നിൽക്കേണ്ട പ്രായമാണ്. ഇപ്പോൾ സാലയ്ക്ക് 32 വയസ്സായി, വാൻഡൈക്കിന് 32ആയി. ഇവരൊന്നും അവരുടെ നല്ല കാലം കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ 30 വയസ്സുകാരനായ കാശ്മീറോനെ റിയാൽ വിടാൻ തയ്യാറായിരുന്നെങ്കിൽ അവരെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവണം, അല്ലാതെ വിടില്ല. ഇപ്പോൾ ടോണി ക്രൂസും മോഡ്രിച്ചും ഒക്കെ 30-കളിലേക്ക് കുറേ നീണ്ട നീണ്ട കാലം കളിച്ചു, അവരെ വിട്ടില്ല. എന്തുകൊണ്ട് കാശ്മീറോനെ വിട്ടു? അതേപോലെ ഇക്കൊല്ലം വാങ്ങിയിട്ടുള്ള മെറ്റായസ് ഡിലിക്റ്റ്, ആദ്യം യുവന്റസ് പിന്നെ ബയേൺ മ്യൂണിക്, ഈ രണ്ട് ക്ലബെന്നും അവർ വിടാൻ തയ്യാറായിരുന്നു. അപ്പം അത് തന്നെ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്, എന്തുകൊണ്ട്?
നമ്മൾ ഈ ടെൻഹാഗ് നടത്തിയ ട്രാൻസ്ഫറുകൾ, ഇപ്പോൾ അദ്ദേഹം നടത്തുന്നത് എന്ത് പറഞ്ഞാൽ അജാക്സിൽ അദ്ദേഹം ഒരു കാലത്ത് ഒരു വലിയ വിജയം നേടിയിരുന്നു. അതിൻ്റെ ഒരു ആവർത്തനം തന്നെയാണ് അദ്ദേഹം യുണൈറ്റഡിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപാട് ട്രാൻസ്ഫർ. ഇപ്പോൾ ആൻ്റണി, പിന്നെ ലിസാൻഡ്രോ മാർട്ടിനസ്, എനിക്ക് തോന്നുന്നത് ലിസാൻഡ്രോ മാർട്ടിനസ് ആണ് കുറച്ചെങ്കിലും നല്ലൊരു പെർഫോമൻസ് നടത്തിയത് ട്രാൻസ്ഫറുകളിൽ. അപ്പോൾ ഈ ടെൻഹാഗിൻ്റെ ട്രാൻസ്ഫറുകൾ മാത്രം നമ്മൾ നോക്കിയാൽ എങ്ങനെയായിരിക്കും?
അല്ല, എല്ലാ കോച്ചുമാരും അവർക്ക് അറിയണ ലീഗിൽ നിന്നാണ് കളിക്കാരെ വാങ്ങാൻ നോക്കുക. ഇപ്പോൾ ഹോസെ മൊറീഞ്ഞോ ആദ്യം ചെൽസിയിലെത്തിയപ്പോൾ പല കളിക്കാരും വന്നു ആ സീസൺ. ഡ്രോഗ്ബ, ആര്യൻ റോബിൻ ഇവരൊക്കെ അപ്പോഴാണ് വന്നത്. പോർച്ചുഗലിൽ നിന്ന് വന്നത് മൊറീഞ്ഞോൻ്റെ പോർട്ടോന്ന് തന്നെ റിക്കാർഡോ കവാലിയും പൗലോ ഫെറേറ, പിന്നെ ബെൻഫിക്കന്ന് ടിയാഗോ മെൻഡസും വന്നു. ഈ മെൻഡസ് തീരെ കളിച്ചിട്ടില്ല ആ സീസൺ, വളരെ കുറച്ചേ കളിച്ചുള്ളൂ. ഫെറേറയും കവാലിയും ഡിഫൻസിൻ്റെ വളരെ പ്രധാനപ്പെട്ട അംഗങ്ങളായി മാറി. പിന്നെ പീറ്റർ ചെക്ക് വേറെ ഒരു കളിക്കാരൻ. പക്ഷെ പോർച്ചുഗലിൽ നിന്നാകെ ഈ രണ്ട് കളിക്കാരെ വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് തന്നെയാണ് മൊറീഞ്ഞോ വാങ്ങിയത്, ഈ ടീമിന് എന്താണ് ആവശ്യമുള്ളത്. ആ പോർച്ചുഗൽ ടീമിൽ തന്നെ ഡെക്കോ ഉണ്ടായിരുന്നു, മനീഷ് ഉണ്ടായിരുന്നു, കോസ്റ്റീഞ്ഞ, ഇവരെയൊന്നും വാങ്ങിയില്ല. എന്താ വെച്ചാൽ ആ ചെൽസി ടീമിന് അത് ആവശ്യമില്ല. അതേപോലെ ക്ലോപ്പിന് ആദ്യം സമ്മർ ട്രാൻസ്ഫർ വിൻഡോ വരുന്നത് 2016-ൽ വാങ്ങിയ ഫ്രീ ട്രാൻസ്ഫറിൽ ജോയൽ മാറ്റിപ്പ്, അവിടെ ജർമ്മനിയിൽ കുറേ കാലം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളിക്കാരനായിട്ട് മാറ്റിപ്പിനെ ഫ്രീ ട്രാൻസ്ഫറിൽ കിട്ടി. പക്ഷെ എപ്പോഴും നമ്മൾക്ക് അറിയണ ലീഗിൽ മാത്രം പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഒന്നാമത് ആ ലീഗിൻ്റെ നിലവാരം വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ആണ് സ്ലോട്ടിന് വേണമെങ്കിൽ ഇപ്പോൾ സ്ലോട്ടിന് ജോലി കൊടുത്തന്ന് പല liverpool ഫാൻസും പറഞ്ഞു ഇനിയിപ്പോൾ ഫയനോഡിൽ നിന്ന് ചിലപ്പോൾ കളിക്കാർ വരും. മാറ്റ്സ് വീഫർ എന്ന് പറഞ്ഞ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ബ്രൈറ്റണിലേക്കാണ് പോയത്. ലൂട്ട്ഷറൽ ഗിയട്രൂഡ സെൻറ്റർ ബാക്ക് ലൈപ്സിഗിലേക്ക് പോയി ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ്. ഇവരെ രണ്ടുപേരെയും വാങ്ങിയില്ല. എന്താ വെച്ചാൽ കാരണം ഇപ്പോൾ ഉള്ള liverpool സ്ക്വാഡിൽ ഇത്ര തന്നെ മികവുള്ള കളിക്കാർ അല്ലെങ്കിൽ അതിലും നല്ല കളിക്കാരുണ്ട്. പിന്നെ വെറുതെ എന്തിനാ ഇവരെ പോയി വാങ്ങുന്നത്?
നമ്മൾ ഈ ടെൻഹാഗിൻ്റെ ഇതിലേക്ക് വീണ്ടും വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നലെ ടെൻഹാഗിനെ ഓൾഡ് ട്രാഫോർഡിൽ കാണികൾ കൂക്കി വിളിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഗർണാച്ചോയെ അദ്ദേഹം വിഡ്രോ ചെയ്തപ്പോൾ കണ്ടു. ടെൻഹാഗിൻ്റെ ഒരു ടാക്ടിക്കൽ ഫെയിലിയർ സത്യത്തിൽ യുണൈറ്റഡിൻ്റെ തോൽവിക്ക് കാരണമല്ലേ?
ഒരു ഇത്രയും നല്ല കളിക്കാർ, ഇപ്പം നമ്മൾ ഈ കളിയുടെ ഒരു വിശദീകരണം ചെയ്യുകയാണെങ്കിൽ ഈ യുണൈറ്റഡിൻ്റെ ടീം ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ല കളിക്കാർ, അതിലാരും തീരെ മോശം ഒരു കളിക്കാരെന്ന് പറയാനില്ല. എല്ലാവരും അവരുടെ രാജ്യങ്ങൾക്കോ അല്ലെങ്കിൽ മുമ്പ് കളിച്ച ക്ലബ്ബുകൾക്കോ തിളങ്ങിയിട്ടുള്ള കളിക്കാരാണ്. അപ്പോൾ ഈ ഇത്രയും നല്ല കളിക്കാർ ഇത്രയും മോശം പ്രദർശനം കാഴ്ചവെക്കണമെങ്കിൽ അതിന് രണ്ട് കാരണം ഉണ്ടാവും. ഒന്ന്, ആ കളിക്കാർക്കും കോച്ചിൽ തീരെ വിശ്വാസമില്ല. അതാവാൻ വഴിയില്ല. എന്താ വെച്ചാൽ ഈ കോൺട്രാക്ട്, ടെൻഹാഗിൻ്റെ കോൺട്രാക്ട് ഇവർ നീട്ടിക്കൊടുക്കണതിന് മുമ്പ് തീർച്ചയായിട്ടും സർ ജിം റാറ്റ്ക്ലിഫും ഡാൻ ആഷ്വർത്ത് ഇവരൊക്കെ ഇരുന്ന് കളിക്കാരോട്, സീനിയർ കളിക്കാരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് ഈ കോച്ചിന് വേണ്ടി കളിക്കാൻ പറ്റുമോ. അതില്ലാതെ, ആ യെസ് എന്നില്ലാതെ അവർ കോൺട്രാക്റ്റ് നീട്ടിക്കൊടുക്കില്ല. അപ്പം അതല്ല പ്രശ്നം. പിന്നെയുള്ള പ്രശ്നം എന്താ, ടീം സെലക്ഷൻ ആയിരിക്കും അല്ലെങ്കിൽ ടാക്ടിക്സ് ആയിരിക്കും. ടീം സെലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അമദ് ദിയാലോ ആദ്യത്തെ രണ്ട് കളി മോശമില്ലാതെ കളിച്ചതാണ്. അപ്പോൾ അമാദിനെ മാറ്റി നിർത്തിയിട്ട് റാഷ്ഫോർഡ് എല്ലാ കളി, റാഷ്ഫോർഡ് അവസാനം ഗോൾ അടിച്ച മാർച്ചിലാണ്, ലിവർപൂളിൻ്റെ എതിരെയുള്ള FA cup കളിയിലാണ് അവസാനം ഗോളടിക്കുന്നത്.
അതെ, യെസ്
അതിനുശേഷം ഗോളടിച്ചിട്ടില്ല. അപ്പോൾ റാഷ്ഫോർഡ് എല്ലാ കളിയും സ്റ്റാർട്ട് ചെയ്തോളണം, അത് എന്തോ ഒരു റൂള് പോലെ ആയിട്ടുണ്ട്. അതേപോലെ കാശ്മീറോൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ ട്രാൻസ്ഫർ വിൻഡോ മുഴുവൻ ഉണ്ടായിട്ട് അവസാന ദിവസം അവസാനത്തെ മണിക്കൂറിലാണ് ഉഗാർത്തെ പോയി സൈൻ ചെയ്യേണ്ടത്.
യെസ്.
ഇതുവരെ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ബാക്കപ്പ് ആയിട്ടില്ല. ഇപ്പോൾ liverpool നോക്കിക്കഴിഞ്ഞാലും അവർക്ക് ശരിക്കും ഒരു പ്യുവർ നമ്പർ 6 എന്ന് പറയാൻ ആരുമില്ല. പക്ഷെ അവർ തീരുമാനിച്ചു റയൻ ഗ്രാവൻബർഗിന് അവിടെ കളിക്കാൻ പറ്റും, ബാക്കപ്പായിട്ട് വട്ടാറോ എൻഡോ ഉണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ തൽക്കാലം സൂബിമെൻഡിയെ കിട്ടാത്തത് കാരണം ഇനിയിപ്പോൾ വേറെ ആരെയും നോക്കണില്ല. യുണൈറ്റഡിന് കാശ്മീറോ കഴിഞ്ഞാൽ വേറെ ആരും ഒരു നമ്പർ 6 ആയി കളിക്കാൻ പറ്റുന്ന, കോബി മൈനോ നമ്പർ 6 അല്ല, ഒരു ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡറാണ്. അപ്പോൾ പിന്നെ ഇന്നലെ വരുന്ന കോളിയർ യൂത്ത് ടീമിൽ നിന്ന് വരുന്ന ആദ്യത്തെ കളിയാണ് പ്രീമിയർ ലീഗിൽ. അപ്പോൾ അത്രയും മോശം പ്ലാനിങ് ആണ്. അപ്പോൾ ടാക്ടിക്സിൻ്റെ കൂടെ തന്നെ ഈ സെലക്ഷനും കൂടി ചോദ്യം ചെയ്യണം.
നമ്മൾ യുണൈറ്റഡ് എന്ന് പറയുന്ന ഒരു കാലത്ത് പ്രീമിയർ ലീഗിനെ റൂൾ ചെയ്തൊരു ക്ലബ്ബാണ്.
അതെ,
അപ്പോൾ ഈ ഫെർഗ്യൂസൺ പോയതിനു ശേഷം ഒരു പോസ്റ്റ് ഫെർഗ്യൂസൺ എറയിൽ നമ്മൾ കാണുന്നത് യുണൈറ്റഡ് ഒരു ബിലോ ആവറേജ് ടീമായി മാറിക്കുന്നു. സത്യത്തിൽ ഈ ഒരു കൊളാപ്സിൽ യുണൈറ്റഡിൻ്റെ മാനേജ്മെൻറ്റിന് വലിയ പങ്കില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് ഇപ്പോൾ അവർ കുറേ മാറ്റങ്ങൾ വരുത്താൻ നോക്കുന്നത്. മുമ്പ് എന്താ വെച്ചാൽ ഓരോ കോച്ച് വരുമ്പോൾ അവരവരുടേതായിട്ടുള്ള കളിക്കാരെ കൊണ്ടുവരും. അവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ എല്ലാ കോച്ചിൻ്റെയും ടെൻഡൻസി അതാണ്. നമുക്കറിയണ കളിക്കാരെ അല്ലെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള കളിക്കാരെ നമ്മൾ കൊണ്ടുവരാൻ നോക്കും. ഇപ്പോൾ ക്ലോപ്പ് സാലയ്ക്ക് പകരം ജൂലിയൻ ബ്രാൻഡിനെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചതാണ് 2017. അവിടെ ലിവർപൂളിൻ്റെ ഡയറക്ടർ football ഉള്ളത് കാരണം അവർ പറഞ്ഞു പറ്റില്ല, ഞങ്ങളുടെ ഇതൊക്കെ എന്താ സ്ട്രാറ്റജി ഇതൊക്കെ നോക്കി എല്ലാ മെട്രിക്സൊക്കെ നോക്കിയിട്ട് സാലയാണ് ഈ ടീമിന് യോജിച്ച കളിക്കാരൻ. അത് പിന്നീട് ക്ലോപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ശരിയായിരുന്നു. ഇത് ഇവിടെ എന്താ നടന്നിട്ടില്ല വെച്ചാൽ അതിപ്പോൾ ലൂയി വാൻ ഹാൽ ആയാലും പിന്നീട് മൊറീഞ്ഞോ ആയാലും സോൾസ്ക്യാർ ആയാലും ഇപ്പോൾ ടെൻഹാഗ് ആയാലും അവർക്ക് വേണ്ടവരെ കൊണ്ടുവരിക. പക്ഷെ ഇത് ടീമിന് എന്താണ് വേണ്ടതെന്ന് അത് തീരുമാനിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ ഡാൻ ആഷ്വർത്ത്, ജേസൺ വിൽകോക്സ് ഇവരൊക്കെ കൊണ്ട്, ഓമാർ ബെറീഡ സിറ്റിന്ന് വന്നു, ഇവരൊക്കെ കൂടി ആ ഒരു സ്ട്രക്ചറാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റിയുടെയൊക്കെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഗ്വാർഡിയോള വരുന്നതിന് 1.5 സീസൺ മുമ്പ് അവർ ബാഴ്സലോണയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട 2 എക്സിക്യൂട്ടീവ്സിനെ കൊണ്ടുവന്നു. അവർക്കറിയാമായിരുന്നു നമ്മുടെ അടുത്ത കോച്ച് ഗ്വാർഡിയോള ആയിരിക്കും, അതിനുവേണ്ടി എന്തൊക്കെ പ്രിപ്പറേഷൻ ചെയ്യണോ അത് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അത് ഇപ്പം സിറ്റിയെ പറ്റി വേറെ പല കാര്യങ്ങളും ആൾക്കാർ സംസാരിക്കും, ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ അത് ഇത്. പക്ഷെ ഒരു football ടീം എങ്ങനെയാണ് നടത്തേണ്ടത് അതിൻ്റെ ഒരു മാതൃകയാണ് ശരിക്കും സിറ്റി. അവരവർക്ക് വേണ്ട കളിക്കാരെ വാങ്ങുള്ളൂ, വെറുതെ പൈസ തൂർത്തടിക്കില്ല. ഇപ്പോൾ ഈ $60 മില്യൺ കൊടുത്താലും റോഡ്രി, റൂബൻ ഡിയാസ് ഇവരൊക്കെ ഫസ്റ്റ് ടീം കളിക്കാരാണ്. ഹാളണ്ടിന് ആന്റണിയുടെ എത്ര ഒരു പകുതിയിൽ കുറച്ചധികമാണ് കൊടുത്തത് അവർ.
അതുപോലെ പിന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, ഈ സാധാരണ ഒരു ദീർഘകാലമായിട്ടുള്ളൊരു കോച്ച് പടിയിറങ്ങി കഴിഞ്ഞാൽ ആ ഒരു ക്ലബ്ബ് കുറച്ച് കാലം അത് സർവേ ചെയ്യാൻ കുറച്ച് പാടാണ്. അതേസമയം ലിവർപൂളിൽ ഇതുവരെയുള്ള മത്സരം നോക്കുമ്പോൾ ഒരു ക്ലോപ്പിൻ്റെ പടിയിറക്കം അത്ര ബാധിച്ചതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഈ അർണേ സ്ലോട്ടിൻ്റെ ഒരു ടാക്ടിക്സ് നമ്മളെങ്ങനെയാണ് നോക്കേണ്ടത്?
അത് ടാക്ടിക്കൽ ഇത് മാത്രമല്ല, സ്ലോട്ടിനോട് അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും നമുക്കിവിടെ നല്ലൊരു സ്ക്വാഡ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഏപ്രിൽ വരെ ടൈറ്റിൽ റേസിൽ ഉണ്ടായിരുന്ന ടീമാണിത്. അപ്പം അതൊരു മോശം ടീമല്ല. അപ്പം നിങ്ങൾ ഈ ജോലി കയറുകയാണെങ്കിൽ അധികമൊന്നും മാറ്റാൻ നോക്കരുത്. ഇവിടെ ഒരു സ്ട്രക്ചർ ഉണ്ട്, അതിലേക്ക് അത് വെച്ച് എന്താ ചെയ്യാൻ പറ്റുക നോക്കുക. ഇപ്പോൾ ക്ലോപ്പ് വരുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല. ക്ലോപ്പ് വരുമ്പോൾ ബ്രണ്ടൻ റോജേഴ്സ് ഒരു സീസൺ രണ്ടാമത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, ജയിക്കേണ്ടതായിരുന്നു ആ സീസൺ. പക്ഷെ അത് ലൂയിസ് സുവാരസ് ഒരു കളിക്കാരൻ്റെ മികവ് കാരണമാണ്, അല്ലാതെ ഒരു എന്താ പറയുക ഒരു നല്ല ടീം അല്ലെങ്കിൽ ഒരു ഉഗ്രൻ സ്ക്വാഡൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ക്ലോപ്പ് വരുമ്പോൾ അതാണ് സ്ഥിതി. പക്ഷെ പോകുമ്പോൾ അതല്ല. പോകുമ്പോൾ ഇപ്പോൾ സിറ്റിയും ആഴ്സണലും കഴിഞ്ഞ ഏറ്റവും ശക്തമായ സ്ക്വാഡ് ഇപ്പോഴും ലിവർപൂളിൻ്റെ തന്നെയാണ്. അത് ഇന്നലത്തെ രണ്ട് ബെഞ്ചുകളും നോക്കിയാലും നമുക്ക് മനസ്സിലാവും. അവിടെ ബെഞ്ചിലിരിക്കുന്നത് ഡാർവിൻ ന്യൂനസും ഗാക്പോ ഇവരൊക്കെ അവരുടെ നാഷണൽ ടീമിന് തിളങ്ങണ കളിക്കാരാണ്, അവരാണ് ബെഞ്ചിലിരിക്കുന്നത്.
അതുപോലെ liverpool ഇപ്പോൾ കേൾക്കുന്നൊരു വാർത്ത എന്ന് പറയുന്നത് ഈ liverpool ഇനെ ഈ ഒരു ഗോൾഡൻ ഇറ എന്നൊക്കെ പറയുന്നൊരു സീസണുകളാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ അതിലുള്ള പ്ലെയേഴ്സാണ് ഇപ്പോൾ സലാഹ്, വാൻഡൈക്ക്, പിന്നെ അലക്സാണ്ടർ ആർണോൾഡ്, ഇവരുടെയൊക്കെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് പല അനിശ്ചിതത്വങ്ങളും liverpool നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയായിരിക്കും ഇനി ടീമിനെ ബാധിക്കുക?
അല്ല, അതവർ ഡിസംബർ വരെ സമയമുണ്ട് പുതിയ കോൺട്രാക്റ്റ് എന്തെങ്കിലും ഒത്തുവരാൻ വേണ്ടി. അത് കഴിഞ്ഞാൽ അവർക്ക് ബാക്കി ജനുവരി 1-ാം തീയതി അവർക്ക് വേറെ ക്ലബ്ബുകളോട് സംസാരിക്കാൻ തുടങ്ങാൻ പറ്റും. ഇത് പക്ഷേ ഈ അലക്സാണ്ടർ ആർണൾഡിൻ്റെ കാര്യത്തിൽ ഒരു സംശയമില്ല, അവരെന്തായാലും അത് പുതുക്കാൻ നോക്കും. സാലയുടെയും വാൻഡൈക്കിൻ്റെയും പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് അടുത്ത സമ്മർ ആകുമ്പോഴേക്കും 33 വയസ്സാവും. അപ്പം ഇത്രയും പൈസയ്ക്ക് ഒരു 3-ഓ 4-ഓ കൊല്ലത്തെ കോൺട്രാക്റ്റ് കൊടുക്കേണ്ട ഒരു റിസ്ക് അല്ലേ. ഇപ്പം നമ്മളിപ്പോൾ കാശ്മീറോൻ്റെയൊക്കെ കാര്യം പറഞ്ഞ പോലെ ഈ പ്രായത്തിൽ ഫോം പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പോകും, പിന്നെ തിരിച്ച് കിട്ടാൻ വലിയ വിഷമം. സാലയ്ക്കൊന്നും അങ്ങനെ പറ്റുന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അത് എപ്പോഴും ആ ഒരു റിസ്ക് ഉണ്ട് ആ ഒരു പ്രായത്തിൽ കളിക്കാരനൊരു വലിയ ലോങ് ടേം കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ. അപ്പോൾ അതവർ ശരിക്കും സൂക്ഷ്മമായി നോക്കിയിട്ടേ തീരുമാനിക്കുള്ളൂ.
നമ്മൾ പിന്നെ liverpool ഇൽ നമ്മളതിൽ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത് അർണേ സ്ലോട്ടിൻ്റെ ഒരു ടാക്ടിക്സ് അങ്ങനെ. അപ്പോൾ ഈ അർണേ സ്ലോട്ട് എന്ന് പറയുന്ന കോച്ച് എങ്ങനെയായിരിക്കും liverpool ഇൽ എന്ത് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക?
ഇന്നലെ കളി കഴിഞ്ഞിട്ട് ഞാൻ TV കാണുമ്പോൾ ഒരു പോയിന്റ് അവർ പറഞ്ഞത് 1975 നവംബറിലാണ് അവസാനത്തെ പ്രാവശ്യം ഒരു liverpool കോച്ച് യുണൈറ്റഡ് ആയിട്ടുള്ള ആദ്യത്തെ കളി ജയിക്കേണ്ടത്. അത് ബോബ് പേസ്ലി എന്ന് പറഞ്ഞ എല്ലാ കാലത്തെയും ഏറ്റവും വലിയൊരു കോച്ചായിരുന്നു ബോബ് പേസ്ലി. ഇവർ തമ്മിൽ വലിയൊരു സാമ്യത ഉണ്ട്. എന്താ വെച്ചാൽ ബോബ് പേസ്ലി ജോലിയിലേക്ക് വരുന്നത് ബിൽ ഷാങ്ക്ലിയെ റീപ്ലേസ് ചെയ്തിട്ട്. ബിൽ ഷാങ്ക്ലി എന്ന് പറഞ്ഞാൽ യർഗൻ ക്ലോപ്പിൻ്റെ ഒന്നും വലിയൊരു പേഴ്സണാലിറ്റി ആയിരുന്നു. ഇപ്പോൾ ഉള്ള liverpool football ക്ലബ്ബ്, ഈ ലോകം മുഴുവൻ ആരാധകരുള്ള liverpool football ക്ലബിനെ സൃഷ്ടിച്ചത് ശരിക്കും ബിൽ ഷാങ്ക്ലിയാണ്. ആ ഷാങ്ക്ലിയുടെ അസിസ്റ്റൻ്റായി കുറേ കാലം പണിയെടുത്തിട്ട് പിന്നെ ജോലി കയറുന്നതാണ് ബോബ് പേസ്ലി. ബോബ് പേസ്ലിക്ക് വേഗം മനസ്സിലായി, എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആവാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല, അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി എനിക്കില്ല, അപ്പം ഞാൻ എൻ്റെ വഴിക്ക് പോവും. ബിൽ ഷാങ്ക്ലി ക്ലോപ്പിനെ പോലെ ഈ കോപ്പിലിരിക്കണവർക്കൊക്കെ ഭയങ്കര ഒരു ജീവിക്കണ ദൈവം എന്നുള്ള പോലെയായിരുന്നു ശരിക്കും. ഷാങ്ക്ലിയുടെ ഏറ്റവും വലിയ ഫോട്ടോ കോപ്പിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണ ഒരു ഫോട്ടോ. ശരിക്കും എന്താ പറയുക, നമ്മളീ മതേതരമായിട്ടുള്ള മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ഓരോരുത്തരിങ്ങനെ നിൽക്കണ പോലെ, അല്ലെങ്കിൽ ക്രൈസ്റ്റ് the redeemer എന്നൊക്കെ പറയുന്ന ആ ഒരു പോസ്റ്റിൽ നിൽക്കുന്നതാണ്. അപ്പം ആ ഷാങ്ക്ലി ഒരിക്കലും ആവാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചു. പേസ്ലി വളരെ അധികമൊന്നും സംസാരിക്കില്ല, പക്ഷെ വളരെ നേരത്തെ പറഞ്ഞ മെഡ്രിഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ എല്ലാ സീസണും കഴിയുമ്പോൾ അദ്ദേഹം നോക്കും, ആ ഈ സീസൺ നമ്മൾ രണ്ടാമതേ ആയി, ഈ കളിക്കാരൻ പോരാ, തട്ടാം, പകരം ഇയാൾ വരും. ഓരോ സീസണും ഇങ്ങനെ ടീം പുതുക്കിക്കൊണ്ടിരിക്കും. 9 സീസണിൽ 6 തവണ ലീഗ് ജയിച്ചു, 3 തവണ യൂറോപ്യൻ കപ്പ് നേടി. അതേപോലെയാണ് ഇപ്പോൾ ക്ലോപ്പിൻ്റെ പേഴ്സണാലിറ്റി ഒരിക്കലും തനിക്ക് എത്താൻ പറ്റില്ല എന്ന് സ്ലോട്ടിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്സ്വിച്ചിനെതിരെ ജയിച്ചപ്പോഴോ ബ്രെൻഫോർഡിനെതിരെ ജയിച്ചപ്പോഴോ ഇങ്ങനെ നെഞ്ഞത്തടിക്കുക അല്ലാതെ ഇങ്ങനെ ആക്കുക ഇതൊന്നുമില്ല. എൻ്റെ ശൈലി അതല്ല, ഞാൻ എനിക്ക് ചെയ്യേണ്ട പോലെ ചെയ്യും. പക്ഷെ അതേസമയം ഇന്നലത്തെ കളി നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ട്രെൻറ്റ് അലക്സാണ്ടർ ആർണൾഡ് ഒരു മിസ് പാസ് ചെയ്യുമ്പോൾ പിന്നെ അല്ലെങ്കിൽ വേറെ ആരോ ഔട്ട് ഓഫ് പൊസിഷനായിരുന്നു. അപ്പോഴൊക്കെ സൈഡ് ലൈൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രിക്റ്റാണ്. ഞാൻ പറയണ പോലെ തന്നെ നിങ്ങൾ കളിക്കണം എന്ന്. അതിപ്പം തന്നെ നേരത്തെ നമ്മൾ ടെൻഹാഗിൻ്റെ കാര്യം പറഞ്ഞു, എന്താണ് പ്രശ്നം? 2 കൊല്ലം കഴിഞ്ഞിട്ടും നിങ്ങൾ ഏത് football നിരീക്ഷകനോട് ചോദിച്ചാലും എന്താണ് ടെൻഹാഗിൻ്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല. 3 കളി കൊണ്ട് ഒരുവിധം എല്ലാവർക്കും ഫുട്ബോളിനെ പറ്റി ഒരു സാമാന്യ വിവരമുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എങ്ങനെയായിരിക്കും ഒരു സ്ലോട്ട് ടീം കളിക്കുക എന്ന്. അത് ക്ലോപ്പിൻ്റെ ടീമിന് കുറച്ച് വ്യത്യാസമുണ്ട്, സാമ്യതകളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്. മറ്റേ ഭാഗത്ത് 2 കൊല്ലം കഴിഞ്ഞിട്ട് എന്താണ് ടെൻഹാഗിൻ്റെ ടീം ആർക്കും അറിയില്ല.